3 മാസം കൊണ്ട് ലക്ഷം സ്ത്രീകൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ വിജ്ഞാന കേരളം ക്യാമ്പയിനുമായി കുടുംബശ്രീ. സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം 50% ഉയർത്തുക, തൊഴിൽ നൽകുക വഴി സ്ത്രീകൾക്ക് സുസ്ഥിര വരുമാനവും സാമ്പത്തിക സ്വാശ്രയതയും ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം.
ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള ക്യാമ്പയിനിൽ ഓരോ CDS പരിധിയിലുമുള്ള തൊഴിലുകൾ കണ്ടെത്തി തൊഴിലന്വേഷകരുമായി ബന്ധപ്പെടുത്തും. പ്രവർത്തനങ്ങൾക്കുള്ള മാർഗരേഖ അംഗീകരിച്ച് സർക്കാർ ഉത്തരവായി. CDSുകൾക്കാണ് തൊഴിൽദാതാക്കളെയും തൊഴിലാവശ്യക്കാരെയും പരസ്പരം ബന്ധിപ്പിക്കാനുള്ള ചുമതല. തൊഴിലുകൾ പട്ടികപ്പെടുത്തുന്നതിനായി ഓരോ മേഖലയിലുമുള്ള തൊഴിലുടമകളെ നേരിട്ട് കാണും. ജോലി വേണ്ടവരെ പ്രാദേശികമായി കണ്ടെത്തി വിദ്യാഭ്യാസ യോഗ്യത, അഭിരുചി, കഴിവ് എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി തരംതിരിക്കും. ഇവർക്ക് തൊഴിൽ നേടാൻ ഹ്രസ്വകാല, ദീർഘകാല നൈപുണ്യ പരിശീലനങ്ങൾ തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിൽ ലഭ്യമാക്കും. ഹ്രസ്വകാല പരിശീലനത്തിന് പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും 5 ലക്ഷം രൂപയും മുനിസിപ്പാലിറ്റികൾ 1 ലക്ഷം രൂപയും കോർപ്പറേഷനുകളും ജില്ലാ പഞ്ചായത്തുകളും 15 ലക്ഷം വീതവും വകയിരുത്തണം. തൊഴിൽ ലഭ്യമായവർക്ക് നൈപുണ്യം വർദ്ധിപ്പിക്കാനും പരിശീലനം നൽകും. തദ്ദേശ സ്ഥാപന തലത്തിൽ ഓപ്പർച്യൂണിറ്റി ബാങ്ക്, വേക്കൻസി ബാങ്ക് എന്നിവ തയ്യാറാക്കും. ഭാവിയിൽ ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത, സാധ്യതയുള്ള തൊഴിലുകൾ, ലഭിക്കാൻ സാധ്യതയുള്ള വേതനം, തൊഴിൽ സ്ഥലം, നൈപുണ്യം, തൊഴിൽ പരിചയം തുടങ്ങിയവ മൊബൈൽ ആപ്പ് വഴി ശേഖരിക്കും. Kerala Vision News, Thiruvananthapuram.